നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
താനാളൂർ പുത്തൻതെരുവിൽ തട്ടുകടയിൽ കയറി അക്രമം നടത്തുകയും ജീവനക്കാരെ മർദ്ദിക്കുകയും ചെയ്ത സംഭവത്തിൽ രണ്ടുപേരെ താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. എളാരംകടപ്പുറം സ്വദേശി മുഹമ്മദ് മഷൂഖ്, പണ്ടാരക്കടപ്പുറം സ്വദേശി മുഹമ്മദ് ബാസിദ് എന്നിവരെയാണ് താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ ഉൾപ്പെട്ട മറ്റ് പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയതായി താനൂർ ഡിവൈഎസ്പി പി പ്രമോദ് പറഞ്ഞു.
താനാളൂർ പുത്തൻതെരുവിൽ പ്രവർത്തിക്കുന്ന തട്ടുകടയിൽ കയറി അക്രമം നടത്തുകയും ജീവനക്കാരെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്ത സംഭവത്തിലാണ് രണ്ടുപേരെ താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. എളാരങ്കടപ്പുറം സ്വദേശി കമ്മാലിന്റെ പുരക്കൽ മുഹമ്മദ് മഹ്ഷൂഖ്, പണ്ടാരക്കടപ്പുറം സ്വദേശി പാപ്പടക്കാരകത്ത് മുഹമ്മദ് ബാസിത്ത് എന്നിവരെയാണ് താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ ഉൾപ്പെട്ട മറ്റുള്ളവർക്കായി അന്വേഷണം ഊർജിതമാക്കിയതായി താനൂർ ഡിവൈഎസ്പി പ്രമോദ് അറിയിച്ചു. ഡിവൈഎസ്പി പ്രമോദിന്റെ നേതൃത്വത്തിൽ C I Tony J Mattam, S I Sujith N R, Sugeesh Kumar, S C P ഒമാരായ പ്രദീപ് കുമാർ, സുജിത്, സജേഷ്, പ്രബീഷ്, ലിബിൻ, രാജേഷ് എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് സാഹസികമായി പ്രതികളെ പിടികൂടിയത്. Vettam news, Tanur.